ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ASHASAji. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ inner child healing മെഡിറ്റേഷനാണ്. നമ്മുടെയൊക്കെ ഉള്ളിൽ ഒരു ഇന്നർ ചൈൽഡുണ്ട്. സബ് കോൺഷ്യസ് മൈൻഡിലെ ഞാൻ തന്നെയാണ് ഇന്നർ ചൈൽഡ് എന്ന് പറയുന്നത്. നമ്മൾ കുട്ടിക്കാലത്ത് അനുഭവിച്ചതും ആഗ്രഹിച്ചതും നമ്മുടെ ഇന്നർ ചൈൽഡിലുണ്ട്. നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുന്നതാവാം, സങ്കടത്തോടെ ഇരിക്കുന്നതാവാം, അച്ഛനോ അമ്മയോ ഒന്ന് വഴക്ക് പറഞ്ഞതോ തല്ലിയതോ ആവാം, അല്ലെങ്കിൽ സ്കൂളിൽ ടീച്ചർ വഴക്ക് പറഞ്ഞതോ കളിയാക്കിയതോ ആവാം, കൂട്ടുകാർ കളിയാക്കിയതോ, അങ്ങനെ പല പല ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ടാവാം. അത് നമ്മുടെ മനസ്സിൽ ഒരു മുറിവായിട്ട് കിടന്നിട്ടുണ്ടാവും. ഇനി ഇത് കുട്ടിക്കാലത്ത് സംഭവിച്ചതാകണമെന്നില്ല. 10 വർഷം മുൻപായിരിക്കാം, അല്ലെങ്കിൽ 1 വർഷം മുൻപായിരിക്കാം. ആ മുറിവ് നമ്മുടെ ഉള്ളിൽ തന്നെ കിടപ്പുണ്ട്. ഇപ്പോഴും നമ്മളെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നമുക്കൊരു ബ്ലോക്കായി നിൽക്കുന്നത്. ചില ആളുകൾ എത്രയൊക്കെ മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടും മെഡിറ്റേഷൻ ചെയ്തിട്ടും ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കുകൾ ചെയ്തിട്ടും മുൻപോട്ട് പോകാൻ പറ്റാത്തത് ഈ കുട്ടിക്കാലത്തെ നമ്മുടെ മനസ്സിനേറ്റ മുറിവുകളാണ്. അപ്പോൾ ഇത് ഹീൽ ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇനി നമുക്ക് ഇന്നർ ചൈൽഡ് ഹീലിംഗ് മെഡിറ്റേഷനിലേക്ക് പോകാം. കംഫർട്ടബിളായ ഒരു പൊസിഷനിൽ ഇരിക്കുക. നട്ടെല്ല് നിവർത്തിയിരിക്കുക. കണ്ണുകൾ പതിയെ അടയ്ക്കുക. ഇനി ശ്വാസത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. ശ്വാസം പതിയെ അകത്തേക്കെടുക്കുക. ശ്വാസം പതിയെ പുറത്തേക്ക് വിടുക. റിലാക്സ് ചെയ്യുക. ശരീരവും മനസ്സും നല്ലപോലെ റിലാക്സ് ആവട്ടെ. ഇനി ദീർഘശ്വാസം അകത്തേക്കെടുക്കുക. അത് പതിയെ പുറത്തേക്ക് വിടുക. ഒരിക്കൽ കൂടി ആഴത്തിൽ ശ്വാസമെടുക്കുക. അത് പതിയെ പുറത്തേക്ക് വിടുക. നമ്മുടെ ശരീരവും മനസ്സും ഇപ്പോൾ റിലാക്സ് ആയിരിക്കുന്നു. ഇനി മുഖത്ത് ഒരു ചെറു പുഞ്ചിരി വരുത്തുക. നിങ്ങളുടെ കുട്ടിക്കാലത്തെ ഒരു പിക്ചർ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇനി നിങ്ങളുടെ രൂപമാകണമെന്നില്ല. ഇനി ഏതെങ്കിലും ഒരു കുട്ടിയുടെ രൂപമായാലും കുഴപ്പമില്ല. ആ കുട്ടിയെ നിങ്ങളുടെ ഇന്നർ ചൈൽഡായി കരുതുക. ആ കുഞ്ഞിൻ്റെ കണ്ണുകളിലേക്കൊന്ന് നോക്കുക. അങ്ങനെ നോക്കിയിരിക്കുക. പതുക്കെ ഒന്ന് പുഞ്ചിരിക്കുക.
ഈ കുട്ടിയുടെ കൈകൾ നിങ്ങളുടെ കൈകളിലേക്ക് ചേർത്ത് പിടിക്കുക. അതിയായ വാത്സല്യത്തോടെ, വളരെ സ്നേഹത്തോടെ നോക്കിക്കൊണ്ടേയിരിക്കുക ആ കുഞ്ഞിനെ. ആ കുഞ്ഞിനും നിങ്ങൾക്കും അഗാധമായ ഒരു ബന്ധമുണ്ടാക്കാൻ അനുവദിക്കുക. ശ്വാസം സാധാരണഗതിയിലായിരിക്കട്ടെ. കുഞ്ഞിനോട് പുഞ്ചിരിക്കുന്നത് തുടരുക.
കുറച്ചുനേരം ആ കുഞ്ഞിൻ്റെ കണ്ണുകളിലേക്ക് ഡീപ്പായി നോക്കിക്കൊണ്ടേയിരിക്കുക. ആ കുഞ്ഞിന് എന്തൊരു ഓമനത്തമാണല്ലേ! അതിൻ്റെ ഭാവം ഒന്ന് ശ്രദ്ധിക്കുക. ആ കുഞ്ഞിപ്പോൾ കരയുകയാണോ, ചിരിക്കുകയാണോ, അതോ പേടിച്ചിരിപ്പുണ്ടോ? ആ കുഞ്ഞിൻ്റെ മനസ്സിൽ നഷ്ടബോധമാണോ, അതോ അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്ക് ഈ ഒരു അവസ്ഥയിൽ പേടിച്ചിരിക്കുകയാണോ? ഒന്ന് ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കുക. നിങ്ങൾക്കിപ്പോൾ ആ കുഞ്ഞിൻ്റെ കണ്ണുകളിൽ കാണുന്ന ആ ഒരു വികാരം ഒന്ന് ശ്രദ്ധിക്കുക. ഷെയിമാണോ, ഗിൽറ്റാണോ, പേടിയാണോ, എന്താണോ തോന്നുന്നത് അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്കിപ്പോൾ തോന്നുന്ന വികാരം എന്താണ്? ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്കിപ്പോൾ സങ്കടം തോന്നുന്നുണ്ടെങ്കിൽ കരയാം. നിങ്ങൾക്കിപ്പോൾ തോന്നുന്ന വികാരം എന്തുമായിക്കോട്ടെ, അതിനെ അനുവദിച്ചു കൊടുക്കുക.
അതിനെ അടിച്ചമർത്താതിരിക്കുക. നിങ്ങൾ നേരത്തെ അടിച്ചമർത്തിയത് കൊണ്ടാണ് അത് നിങ്ങളെ ഇപ്പോൾ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ദേഷ്യമാണോ തോന്നുന്നത്? അതിനെ അനുവദിച്ചു കൊടുക്കുക. ഇനി ആ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക, വളരെ സിമ്പതിയോടുകൂടി. ആ കുഞ്ഞ് നിങ്ങൾ തന്നെയാണ്. ആ കുഞ്ഞിനോട് ഇപ്പോൾ സംസാരിക്കാം. ആ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ സ്നേഹം കൊടുത്തുകൊണ്ട് പറയുക, നിനക്കിപ്പോൾ തോന്നുന്ന വികാരം എന്നോട് പറയാം. നിന്നെ കേൾക്കാൻ ഞാനുണ്ട്. നിന്നെ ആശ്വസിപ്പിക്കാനും സ്നേഹിക്കാനും ഇനി ഞാനുണ്ട്. ഇനി പറയുന്ന ഹീലിംഗ് വേർഡ് ആ കുഞ്ഞിനോട് പതുക്കെ പറയുക.
നീ സ്നേഹിക്കപ്പെടുന്നു എന്ന് നീ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
നീ വിലമതിക്കപ്പെടുന്നു എന്ന് നീ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. നിന്റെ സന്തോഷം എനിക്കെല്ലാമാണ്. നീ തനിച്ചായിരുന്നു എന്ന വിഷമം ഇനി വേണ്ട. നിനക്ക് ഞാനുണ്ട്. നിന്റെ ആഗ്രഹങ്ങൾ എന്നോട് പറയാം. അതൊക്കെ സാധിച്ചു തരുവാൻ നിനക്ക് ഞാനുണ്ട്. നീ ഇനി മുതൽ സ്നേഹിക്കപ്പെടുകയാണ്. ഓരോ നിമിഷവും നീ സ്നേഹമെന്താണെന്നറിയുകയാണ്. I love you. നിങ്ങളുടെ പേര് ചേർക്കുക. ആ കുഞ്ഞിൻ്റെ കണ്ണിൽ നോക്കി കവിളിലൊരു ഉമ്മ കൊടുക്കുക. എന്നിട്ട് പറയുക, നീ എൻ്റെ കൈകളിൽ സുരക്ഷിതയാണ് അല്ലെങ്കിൽ സുരക്ഷിതനാണ്. I love you. നിങ്ങളുടെ പേര് പറയുക. നീ ഇനി മുതൽ ഒറ്റയ്ക്കല്ല, ഞാനുണ്ട് നിനക്ക്. ഇനി ആ കുഞ്ഞ് നിങ്ങളോട് പുഞ്ചിരിക്കുന്നത് മനസ്സിൽ കാണുക. രണ്ടുപേരും പരസ്പരം പുഞ്ചിരിക്കുക. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാം. ശേഷം രണ്ടു കൈകളും കൂട്ടിത്തിരുമി കണ്ണിലും മുഖത്തും വയ്ക്കുക. ഈ ഒരു മെഡിറ്റേഷൻ 21 ദിവസം ചെയ്യുക. ഇനി 90 ദിവസം ചെയ്താൽ വളരെ നന്നായിരിക്കും.